തിരുവോണത്തിന് കുറച്ച് സമയം മാത്രമാണ് നമുക്കറിയാം. തൃശ്ശൂർ കൊടകര കുംഭാരത്തെരുവിലെ വീടുകളിൽ തൃക്കാക്കരയപ്പൻ്റെ നിർമ്മാണം തകൃതിയായി തുടരുകയാണ്. തിരുവോണനാളിൽ വീടുകളിൽ പ്രതിഷ്ഠിക്കാനായുള്ള വിവിധ വലിപ്പത്തിലുള്ള തൃക്കാക്കരയപ്പനെയാണ് ഇവർ കളിമണ്ണിൽ ഒരുക്കിയെടുക്കുന്നത്. വർഷങ്ങളായി തൃക്കാക്കരയപ്പൻ നിർമ്മാണത്തിൽ വൈഭവം തെളിയിക്കുന്നവരാണ് കുംഭാരത്തെരുവിലെ നിവാസികൾ.
കർക്കിടകം പിറക്കുന്നത് മുതൽ തന്നെ കൊടകരയിലെ കുംഭാര സമുദായക്കാരുടെ കുടുംബങ്ങളിൽ തൃക്കാക്കരയപ്പൻ നിർമ്മാണം ആരംഭിക്കും. ഓരോ വീടുകളിലും നൂറുകണക്കിന് ചെറുതും വലുതുമായ കളിമൺ രൂപങ്ങളാണ് ഇവർ നിർമ്മിക്കുന്നത്. പാടങ്ങളിൽ നിന്ന് കളിമൺ എടുക്കാനാവാത്തതിനാൽ അരച്ചെടുത്ത കളിമണ്ണ് ഓട്ടുകമ്പനികളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ് ഇവരുടെ തൃക്കാക്കരയപ്പൻ നിർമ്മാണം. 5 ഇഞ്ച് മുതൽ 3 അടി വരെ ഉയരമുള്ള തൃക്കാക്കരയപ്പനെ നിർമ്മിക്കുന്നുണ്ടെങ്കിലും ഉയരം കുറഞ്ഞവയ്ക്കാണ് ആവശ്യക്കാർ കൂടുതലെന്ന് ഇവർ പറയുന്നു.
അപ്പോൾ എല്ലാ വർഷത്തെ മാതിരി തന്നെ ഇപ്രാവശ്യം വില കുറവാണ്. മണ്ണിന് വില കൂടി, പിന്നെ പെയിൻറ്റ് എല്ലാ സാധനങ്ങൾക്കും വില കൂടി. ഇത് കാരണന്മാരായി ആയിട്ട് പണിത് ഇറക്കുന്ന സംഭവമാണ് തൃക്കാക്കരപ്പൻ ഓണത്തിന്. ഇപ്പോൾ ചെറിയ നമ്മുടെ കയ്യിൽ ഇപ്പം ഏറ്റവും ചെറുത് തൊട്ട് 5 ഇഞ്ച് തൊട്ട് 16 ഇഞ്ച് വരെയുള്ള സാധനം എൻ്റെ അടുത്ത്. അതിനും വലുത് പണിയുന്നവരുണ്ട്. അതിനുള്ള വിലകളൊന്നും കിട്ടണില്ല. കഴിഞ്ഞ കാലത്തെ വിലകൾ പോലും ചോദിക്കണില്ല ഇപ്പോൾ ആൾക്കാർ.
വലിപ്പം കൂടിയവയ്ക്ക് ആവശ്യക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ ഓർഡർ കിട്ടിയെങ്കിലേ ഉയരം കൂടിയവ നിർമ്മിക്കാറുള്ളൂ. വലിപ്പത്തിനനുസരിച്ച് 50 രൂപ മുതൽ 300 രൂപ വരെ വിലയ്ക്കാണ് ഇവ വിൽക്കുന്നത്. ഓണക്കാലത്തെ IRDP മേളയിലും ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലെ നിരത്തോരങ്ങളിലും കടകളിലും തുടങ്ങി മാളുകളിൽ വരെ കൊടകരയിൽ നിന്നുള്ള കളിമൺ തൃക്കാക്കരയപ്പൻ എത്തുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും വീട്ടുമുറ്റത്ത് ഒരുമിച്ചിരുന്നാണ് നിർമ്മാണം നടത്തുന്നത്. ഉണക്കിയ ശേഷം വിവിധ ഡിസൈനുകളും ചായവും കൊടുത്ത് ഇവ അലങ്കരിക്കും. പണ്ടൊക്കെ ഓട്, ഇഷ്ടിക എന്നിവ പൊടിച്ചു ചേർത്തുണ്ടാക്കുന്ന ചായമടിച്ചാണ് തൃക്കാക്കരയപ്പനെ ഒരുക്കുന്നതെങ്കിൽ ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന പെയിന്റാണ് ഉപയോഗിക്കുന്നത്. ജില്ലയ്ക്ക് പുറത്തുനിന്ന് വരെ ആളുകൾ കൊടകരയിലെ തൃക്കാക്കരയപ്പനെ അന്വേഷിച്ച് എത്താറുണ്ട്. Amrita News, Thrissur.